ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് മാധ്യസ്ഥ പ്രാർത്ഥനകളെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ ചിന്തിക്കാം. കൂദാശകളുടെ കൂദാശ അഥവാ കൂദാശയുടെ മകുടം അല്ലെങ്കിൽ കൂദാശകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് വിശുദ്ധ കുർബാനയാണ്, ഹോളി യുക്കാരിസ്റ്റ്. വിശുദ്ധ കുർബാന എന്നത് ഒരു സ്വർഗീയ സമ്മേളനമാണ്. വിശുദ്ധ കുർബാനയിൽ വൈദികനും ശുശ്രൂഷക്കാരും ജനങ്ങളും മാത്രമല്ല, മരിച്ചു പോയവരും മാലാഖമാരും പരിശുദ്ധന്മാരും സർവ ചരാചരങ്ങളും പങ്കുചേരുന്നു. എല്ലാ കൂദാശകളും പരിപൂർണമാകുന്നത് വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതോടെയാണ്. അതുകൊണ്ടാണ് ഇത് കൂദാശകളുടെ കൂദാശ എന്ന് അറിയപ്പെടുന്നത്. മാധ്യസ്ഥ പ്രാർത്ഥനകൾക്ക് വിശുദ്ധ കുർബാനയിൽ അതിമഹത്തായ സ്ഥാനം നൽകുന്നുണ്ട്. കാനാവിലെ കല്യാണത്തിന് വീഞ്ഞ് തീർന്നപ്പോൾ അവരുടെ ആവശ്യമറിഞ്ഞ് മാധ്യസ്ഥത അപേക്ഷിച്ചത് പരിശുദ്ധ മാതാവാണ്. 5 അവസരങ്ങളിൽ വിശുദ്ധ കുർബാനയിൽ മാധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നതായി കാണുന്നു. പ്രഥമ 2 സമയങ്ങളും രഹസ്യ സ്വഭാവമുള്ളവയായിട്ടാണ്. ഒന്നാമത് തുയോബയുടെ സമയത്തും രണ്ടാമത് യാചിക്കേണ്ടുമെന്ന ഗീതം ആലപിക്കുമ്പോഴുമാണ്. തുബദേനികളുടെ സമയത്തും അൻപുടയോൻ്റെ എന്ന ഗീതം സകലത്തിനും സമയത്തും കുക്കുലിയോൻ്റെ സമയത്തും ഈ മാധ്യസ്ഥ പ്രാർത്ഥനകൾ നടത്തുന്നതായി കാണുന്നു. ഏറ്റവും മഹത്വമേറിയ മാധ്യസ്ഥ പ്രാർത്ഥനയാണ് തുബദേനികൾ. 6 തുബദേനികളാണ് വിശുദ്ധ കുർബാനയിൽ നമ്മൾ ചൊല്ലുന്നത്. ആദ്യത്തെ 3 തുബദേനികൾ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും പിന്നത്തെ 3 തുബദേനികൾ മൺമറഞ്ഞവർക്ക് വേണ്ടിയുള്ളതുമാണ്. തുബദേൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്നാൽ വീണ്ടും എന്നാണ്. സുറിയാനി ഭാഷയിൽ എല്ലാ തുബദേനികളും ആരംഭിക്കുന്നത് തുബദേൻ എന്ന വാക്കുകളോടെ ആയതിനാലാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥനകൾ തുബദേനികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദിപ്തിക്ക എന്ന ഹീബ്രു വാക്കിൻ്റെ ഇംഗ്ലീഷിലെ വിവർത്തനമാണ് ദിപ്തിക്സ് എന്നാണ് അറിയപ്പെടുന്നത്. ആകെ 6 തുബദേനുകളിലൂടെ 18 പ്രാർത്ഥനകളാണ് വിശുദ്ധ കുർബാനയിൽ നടത്തുന്നത്. മധ്യസ്ഥ പ്രാർത്ഥനകളുടെ മകുടം എന്ന ഇവയെ വിളിക്കുന്നതിൽ അപാകതയുണ്ടെന്ന് തോന്നുന്നില്ല. ഒന്നാമത്തെ തുബദേൻ ജീവിച്ചിരിക്കുന്ന സഭാപിതാക്കന്മാരെ ഓർക്കുന്നു.
ലോകത്തിൻ്റെ നാല് ഭാഗങ്ങളിലുമുള്ള സഭകളുടെ നയിക്കുന്നവരെയാണ് അത് ഓർക്കുന്നത്. തൃതീയ തുബദേൻ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നവർക്കും കുർബാനയിൽ പേര് നൽകിയിരിക്കുന്നവർക്കും രോഗികളെയും ദുരിതം അനുഭവിക്കുന്നവരെയും ക്ലേശിക്കുന്ന എല്ലാവരെയും ഓർക്കുന്നു. തൃതീയ തുബദേൻ സകല ഭരണകർത്താക്കളെയും ഓർത്തുകൊണ്ട് മാധ്യസ്ഥത അപേക്ഷിക്കുന്നു. നാലാം തുബദേൻ തുടങ്ങി വാങ്ങിപ്പോയവർക്ക് വേണ്ടിയാണ്. ദൈവമാതാവിനെയും കാവൽപിതാക്കന്മാരെയും സ്ത്രീകന്മാരെയും സഹതന്മാരെയും പരിശുദ്ധന്മാരെയും ദേവാലയങ്ങൾ ആരുടെ നാമത്തിൽ പ്രതിഷ്ഠിക്കുന്നോ അവർക്ക് വേണ്ടിയും മാധ്യസ്ഥത അരുളുന്നതായി അവിടെ നമുക്ക് മനസ്സിലാക്കാം. സത്യവിശ്വാസത്തെ മുറുകെ പിടിച്ച് കാത്തു സൂക്ഷിച്ച പിതാക്കന്മാരെയും ആദിമ സുന്നഹദോസുകളെ വിശ്വാസ സംഹിതകളെ പങ്കെടുത്തവരെയും ഓർക്കുന്ന അതുപോലെ തന്നെ എല്ലാ പിതാക്കന്മാരെയും ഓർക്കുന്ന ഈ മാധ്യസ്ഥത വളരെ അർത്ഥപ്രധാനവും ധ്യാന സമ്പുഷ്ടവുമാണ്. അഞ്ചാം തുബദേൻ ശ്ലാഘ്യവും കുറ്റമില്ലാത്തതും ഏകവിശ്വാസ പാലിച്ച് സഭ ഏൽപ്പിച്ചു തന്ന സകല പിതാക്കന്മാരെയും ഓർക്കുന്നതായിട്ട് അവിടെ കാണുന്നു. ആറാം തുബദേൻ സഭയുടെ വിശ്വാസികളായ കുർബാന വിശുദ്ധ കൂദാശ സ്വീകരിച്ച് അനുഭവിച്ച് ഇസഹാക്കിൻ്റെയും അബ്രഹാമിൻ്റെയും മടിയിൽ പാർക്കുന്ന എല്ലാ വാങ്ങിപ്പോയവരെയും ഓർക്കുന്നതിനു വേണ്ടിയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അവിടെ അവർക്ക് വേണ്ടി മാധ്യസ്ഥത അപേക്ഷിക്കുന്നു. ഈ പ്രാർത്ഥനകൾ നടത്തുമ്പോൾ പ്രാർത്ഥനയോടെ ധ്യാനത്തോടെ നമുക്ക് പങ്കെടുത്ത് മുന്നോട്ട് നീങ്ങാം എന്ന് ശരണപ്പെട്ട് ഞാൻ ഈ ചെറിയ ചിന്ത ഉപസംഹരിക്കട്ടെ. That Lord bless us. ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമുക്ക്